കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ വിളിക്കുന്ന പരിപാടികളിൽ ഇനിയും പങ്കെടുക്കുമെന്ന് ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നല്ല ബന്ധമെന്നതാണ് മലങ്കര സഭയുടെ നിലപാടെന്നും അതിൽ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി സജി ചെറിയാന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു മെത്രാപ്പൊലീത്ത.
മലങ്കര സഭയുടെ സ്റ്റാൻഡ് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും നമ്മൾ നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് ഈ രണ്ട് സർക്കാരുകളോടും ഉള്ള ബന്ധം നമുക്ക് നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അവരെന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പോയി പങ്കെടുക്കുക എന്നുള്ളതാണ്. അത് ഇന്നും പങ്കെടുക്കും, നാളെയും പങ്കെടുക്കും. അതിനകത്ത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നും മലങ്കര സഭ കാണാറില്ല, അങ്ങനെ കാണത്തുമില്ല. പിന്നെ ആരെങ്കിലും അതിന് വിരുദ്ധമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് അവരുടെ കുഴപ്പമായിട്ട് മാത്രം ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ക്രിസ്ത്യാനികൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ക്രിസ്ത്യാനികളെ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞാൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് അവരുടെ കുഴപ്പമാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥമാണ്. അത് നിങ്ങൾ പേര് പറഞ്ഞ ആൾ ആൾ മാത്രമല്ല, ആര് പറഞ്ഞാൽ രാഷ്ട്രീയമൊക്കെ അവരുടെ വിഷയങ്ങളാണ്. ഇലക്ഷന്റെ തീയതി പ്രഖ്യാപിക്കുമ്പോൾ സഭാ മക്കള് ഉചിതമായ രീതിയിൽ അവർക്ക് തോന്നുന്ന അവർക്കിഷ്ടമുള്ള ആളിന് പോയി വോട്ട് ചെയ്തോളും. അവര് ഇങ്ങനെ വിളിക്കുന്നത് അങ്ങനെ വിളിക്കുന്നതൊക്കെ മറ്റുള്ളവർ പറയുന്ന രീതിയാണ്. എപ്പോഴൊരു ഗവൺമെന്റ് ഭരണത്തിലിരിക്കുന്നുവോ ആ ഗവൺമെന്റ് വിളിക്കുമ്പോൾ പോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, അത് പോയിരിക്കും. അതിന് ഞങ്ങൾ രാഷ്ട്രീയം കാണുന്നില്ല. രാഷ്ട്രീയം കാണുന്നവരുണ്ടെങ്കിൽ അതിൽ വ്യാഖ്യാനിക്കുക മാത്രമേ ഉള്ളൂ. സഭ ഔദ്യോഗികമായിട്ടുള്ള നിലപാട് അങ്ങനെ രാഷ്ട്രീയമില്ലെന്നുള്ളതാണ്.
ക്രിസ്ത്യാനികളെ മനസ്സിലാക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സഭയുടെ കുഴപ്പമല്ലെന്നും പറഞ്ഞയാളുടെ കുഴപ്പമാണെന്നും യുഹനാൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.